നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ. ഉള്ളം കലങ്ങിടുമ്പോ ഉറ്റവർ മാറിടുമ്പോ, ഉള്ളം കലങ്ങിടുമ്പോ ഉറ്റവർ മാറിടുമ്പോ, ഉന്നത നന്ദനനെ ഉണ്ടെനിക്കാശ്രയം നീ, ഉന്നത നന്ദനനെ ഉണ്ടെനിക്കാശ്രയം നീ, നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ, കൂടെ നടന്നിടുവാ, കണ്ണീർ
തുടച്ചിടുവാ.
അന്നന്നു വേണ്ടുന്നതാ അന്നം തരുന്നവനാ, അന്നന്നു വേണ്ടുന്നതാ അന്നം തരുന്നവനാ, അന്തികയുള്ളതിനാ അന്ത്യം വരെ മതിയാ, അന്തികയുള്ളതിനാ അന്ത്യം വരെ മതിയാ. നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാ, കണ്ണീർ തുടച്ചിടുവാ.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് രാവിലെ സമയം നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി മനുഷ്യത്വം മരിച്ചു പോയോ എന്നൊരു ചിന്തയാണ് നിങ്ങളെ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഷഷ്ടിപൂർത്തി കഴിഞ്ഞ സ്ത്രീ ആഹാരം തേടി ഭവനം വിട്ടിറങ്ങി. 3 ദിവസമായിട്ടും അവർക്ക് ആഹാരത്തിന് വകയൊന്നും കണ്ടില്ല. പ്രസവിച്ചു വളർത്തിയ മക്കളെല്ലാം നല്ല നിലയിൽ കഴിയുന്നതിനാൽ ആരോടും പണം കടം ചോദിപ്പാൻ അവളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. മക്കൾക്ക് നാണക്കേട് വരുത്തിവെക്കേണ്ട എന്ന ചിന്തയായിരുന്നു മാതാവിന്. മാസത്തിൽ ഒരിക്കൽ പോലും മാതാവിനെ വന്ന് കാണുവാനോ അവളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് പോലും മക്കൾ അന്വേഷിക്കാറില്ല.
ജീവിതം ദുരിതപൂർണമായി മാറിയപ്പോൾ അവർ ആഹാരം തേടി പുറപ്പെട്ടു. സമീപത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു മനുഷ്യൻ ആഹാരം കഴിക്കുന്നത് കണ്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചതിൻ്റെ ശേഷിപ്പ് വല്ലതുമുണ്ടെങ്കിൽ എനിക്ക് തരണം, ഞാൻ 3 ദിവസമായി ആഹാരം കഴിച്ചിട്ട്. ഇത് കേട്ട് മാത്രം അയാൾ കുപിതനായി പറഞ്ഞു, എൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകണം, ഭിക്ഷക്കാരുടെ മുമ്പിൽ ഇരുന്ന് കഴിപ്പാൻ സാധ്യമല്ല. അങ്ങനെ അയാൾ അവരെ ആട്ടി ഓടിച്ചു. അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 2 യുവാക്കൾ പ്ലേറ്റിൽ നിറയെ ആഹാരം വരുത്തി കഴിക്കുന്നത് കണ്ടിട്ട് അവരുടെ അടുക്കിലേക്ക് ഈ സ്ത്രീ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബാക്കി വയ്ക്കുന്ന ആഹാരം എനിക്ക് തരുമോ? ഞാൻ 3 ദിവസമായി ആഹാരം കഴിച്ചിട്ട്. ആ യുവാക്കൾ ഇരുവരും തങ്ങളുടെ ആഹാരം ആ സ്ത്രീക്ക് നീട്ടി. അവർ കൈ നീട്ടി വാങ്ങാൻ ശ്രമിച്ചപ്പോൾ യുവാക്കൾ പാത്രങ്ങൾ വലിച്ചു. ദുഃഖിതയായി ആ സ്ത്രീ അവിടം വിട്ടു പോകുമ്പോൾ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, 3 ദിവസം കൊണ്ട് ഞാൻ ആഹാരമില്ലാതെ കഴിയുന്നു. എനിക്കിനി നിൽപ്പാൻ ശക്തിയില്ല. മനുഷ്യത്വമൊക്കെ മരിച്ചു പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. ദൈവത്തോട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് ആ സ്ത്രീയുടെ പുറത്ത് ആരോ തട്ടുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഹോട്ടലിൽ വെച്ച് കണ്ട 2 യുവാക്കളായിരുന്നു. ഇരുവരുടെയും കയ്യിൽ ഓരോ ബോക്സ് ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ള ആഹാര സാധനങ്ങളാണ്. ഞങ്ങൾ ഭക്ഷിച്ചതിൻ്റെ ശേഷിപ്പാണ് ചോദിച്ചത്. പക്ഷേ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് അത് പിൻവലിച്ചു. അതിന് പകരമായിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഓർഡർ ചെയ്ത് കൊണ്ടുവന്നതാണ്. ആ സ്ത്രീ ദൈവത്തിന് നന്ദി പറയുകയും യുവാക്കളുടെ പക്കൽ നിന്ന് പൊതികൾ വാങ്ങി ഭവനത്തിലേക്ക് പോയി. അവർ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ ഏതാവശ്യവും ഭംഗിയായി തീർത്തു തരുവാൻ കഴിവുള്ള ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കാവൂ. മാനുഷിക കരങ്ങളൊക്കെ മാറിപ്പോകുമ്പോഴും അങ്ങനെയുള്ളവരുടെ ഹൃദയങ്ങളിൽ പ്രേരണ നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. പ്രിയ ശ്രോതാക്കളെ, ലോകത്തിൽ മനുഷ്യത്വം എന്നത് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എളിയവരോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നതാണ് ദൈവവചനം പറയുന്നത്. 41-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, എളിയവരെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും, യഹോവ അവനെ കാത്ത് ജീവനോട് പാലിക്കും, അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. സദൃശവാക്യത്തിൽ പറയുന്നത്, ഔദാര്യ മാനസം പുഷ്ടി പ്രാപിക്കും, തണുപ്പിക്കുന്നവന് തണുപ്പ് കിട്ടും, ദരിദ്രന് കൊടുക്കുന്നതിന് കുറച്ചിലുണ്ടാകുകയില്ല, കണ്ണടച്ചു കളയുന്നവനോ ഏറിയൊരു ശാപം ഉണ്ടാകും. പ്രിയരെ, നമ്മളാൽ കഴിവുള്ളത് മറ്റുള്ളവരുടെ വേദനകളിൽ ഉപകരിച്ചാൽ അത് അവർക്ക് ആശ്വാസമാകും. ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കും. മനുഷ്യത്വം മരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ മനുഷ്യത്വമുള്ളവരായി ജീവിച്ച് നല്ലൊരു മാതൃക കാണിക്കുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കിടയാകട്ടെ. മനുഷ്യത്വം മരിച്ചു പോകുന്നതിനാലാണ് അനേക വൃദ്ധസദനങ്ങൾ ഉണ്ടാകാൻ കാരണമായത്. പഴുത്ത ഇല വീഴുമ്പോൾ പച്ചയില ചിരിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓരോ മനുഷ്യനും അവസാനം എങ്ങനെയെന്നറിയില്ല. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി വെറും കൈയോടെ പോകുന്നത് ലോകം കാണുവാൻ തൻ്റെ ശവപ്പെട്ടിയുടെ ഇരുവശവും ദ്വാരമുണ്ടാക്കി കൈകൾ പുറത്ത് വിടുവിച്ചിരുന്നു. ഇതാണ് ലോകം. നാം ഈ ലോകത്തിൽ എന്ത് നേടിയാലും അതൊന്നും മരണശേഷം നമ്മോടൊപ്പം വരികയില്ല. ബന്ധുക്കൾ തന്നു വിടുകയുമില്ല. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമെന്ന് വിഖ്യാതി കേട്ട ഇംഗ്ലണ്ടിലെ രാജ്ഞി മരിച്ച ശേഷം അവർക്കൊപ്പം കൊടുത്തുവിട്ടത് വിവാഹമോതിരം മാത്രമായിരുന്നു. കോഹിനൂർ രക്തം കൊണ്ടുള്ള കിരീടം എല്ലാം സമൂഹം മാറ്റിവെച്ചു. ഇതാണ് ലോകം. ആകയാൽ ദൈവത്തിൽ ആശ്രയിക്കുക. സകലത്തിനും പരിഹാരം ദൈവത്തിൽ കൂടി മാത്രം ലഭ്യമാണ്. ആകയാൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയെ നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.